മതിലകം സെന്റ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പി ടി എ അവാർഡ് ദാനം നടത്തി. Higher secondary S S L C, L S S, U S S, N M S പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് പി ടി എ സംഘടിപ്പിച്ച ചടങ്ങിൽ അവാർഡുകൾ നൽകി. M L A E T Tyson master യോഗം ഉദ്ഘാടനം ചെയ്തു.
എന്റെ മകനാണ്, മകളാണെന്ന് പറയുമ്പോൾ ആ ഫോട്ടോ കാണുമ്പോഴുള്ള രക്ഷിതാവിന്റെ സന്തോഷം ഒക്കെ വളരെ വലുതാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിലൊക്കെ വളരെ വലിയ അർത്ഥത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം പൊതുസമൂഹം കാണുന്നത്. നമുക്ക് ഇപ്രാവശ്യം സമ്മാനം കൊടുക്കാൻ ഇവിടെ നമ്മൾ അക്ഷരകൈരളിയുടെ നേതൃത്വത്തിൽ സമ്മാനം കൊടുക്കാൻ അതിൽ ഈ സാൻജോ ഓഡിറ്റോറിയത്തിലാണ് നമ്മൾ ചെയ്തത്. എല്ലാവർക്കും സമ്മാനം കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ ഞങ്ങൾ ആകപ്പാടൊന്ന് വിഷമിച്ച്. എന്നുവെച്ചാൽ നല്ലവണ്ണം കുട്ടികൾ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾ, അതിന്റെ കുറച്ച് കഴിയുമ്പോൾ റീവാലുവേഷൻ കൂടെ കഴിഞ്ഞപ്പോൾ കുട്ടികളുടെ എണ്ണം കുറേ കൂടെ കൂടി. ഇപ്പം നമ്മുടെ എനിക്ക് തോന്നുന്നു പത്ത് എണ്ണൂറോളം പേര് നമുക്ക് ടോട്ടൽ ഫുൾ എ പ്ലസ് നേടിയ മിടുക്കനും മിടുക്കികളും ഉള്ളായിട്ടുള്ള ഒരു മണ്ഡലമാണ് കയ്പമംഗലം എന്ന അഭിമാനപൂർവം എം എൽ എ എന്ന് എനിക്ക് പറയാൻ കഴിയും. മറ്റൊരു കാര്യം, നമ്മുടെ ഇങ്ങനെ സ്കൂളുകൾ തമ്മിൽ ഇങ്ങനെ എടുക്കുകയാണ് ഞങ്ങൾ ഓരോന്ന് ഓരോന്നായിട്ട് ഞങ്ങൾ എടുത്തത്. ആ സ്കൂളിൽ നമുക്ക് നേരത്തെ അറിയാം, നമ്മുടെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന തൃശ്ശൂർ ജില്ലയിലെ തന്നെ ഒരു എണ്ണപ്പെട്ട വിദ്യാലയമാണ് സെന്റ് ജോസഫ്. കുട്ടികളുടെ എണ്ണം കൂടുതൽ. ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട സ്കൂൾ മാനേജറുമായിട്ട്, അദ്ദേഹം ഒരു നാലായിരത്തി അഞ്ഞൂറിന് മേൽ വിദ്യാർത്ഥികളുള്ള സ്ഥാപനം, ഒരു വലിയ നമ്പറാണ്, അല്ലേ? ചില സ്കൂളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നാലും അഞ്ചും സ്കൂളുള്ള ഒരു ചില സ്കൂളുകളുണ്ട്. നാലും അഞ്ചും കുട്ടികൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, ഓരോ ഒന്നോ രണ്ടോ കുട്ടികൾക്ക് ഒരു അധ്യാപകനെ കൊടുക്കേണ്ട വിഷമം സ്- ഏ, ഏ, അങ്ങനെയുള്ള സ്കൂളുകളുണ്ട്. എനിക്ക് തോന്നുന്നു അവർക്ക് മുടക്കുന്ന ശമ്പളവും അതിനുള്ള മറ്റു കാര്യങ്ങളും കൂട്ടിയാൽ അവർ വല്ല ശ- ഏറ്റവും ചുരുങ്ങിയ ഒരു നല്ല ശാസ്ത്രജ്ഞനായെങ്കിലും മാറണം. ഒരു ടീച്ചർക്ക് ഒരു കുട്ടി എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ വരുമ്പോൾ ആലോചിച്ച് അത്തരത്തിൽ നിന്ന് വിട്ട് ക്ലാസ് മുറികൾ അതിന്റെ പരമാവധി എണ്ണത്തേക്കാൾ കൂടുതൽ നിർബന്ധിത സാഹചര്യത്തിൽ നില അങ്ങനെ നിൽക്ക നിർത്തേണ്ടി വരുന്ന സ്കൂളായി സെന്റ് ജോസഫ് മാറുകയാണ്. പലതരം സമ്മർദ്ദങ്ങൾ അതിൽ വരുമല്ലേ? ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ, മറ്റ് ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കും ഒരു വിശ്വാസമാണ് ഞങ്ങൾ സെന്റ് ജോസഫിൽ നിന്ന് കൊണ്ട് ചേർക്കണം. അപ്പോൾ അത്തരം എല്ലാ കാര്യങ്ങളും വരും. അപ്പോൾ അതുകൊണ്ട് ഈ മാനേജ്മെന്റിന് അതുപോലെ തന്നെ നമ്മുടെ ഹെഡ് മാസ്റ്റർ മുജീബ് മാഷ്ക്കും ഈ സമയം
Panchayat president C K Girija S S L C, plus two award ദാനം നിർവഹിച്ചു. മറ്റ് അവാർഡുകൾ മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ നൽകി. എൻഡോമെന്റ് വിതരണം സ്കൂൾ മാനേജർ ഫാദർ ഷൈജൻ കളത്തിൽ നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി എസ് രാജു, വിദ്യാഭ്യാസ standing committee chairperson Sumathi Sundaran, P T A president K Y Azeez, പ്രിൻസിപ്പൽ ഡൊമിനിക് സാവിയോ, പ്രധാന അധ്യാപകൻ വി കെ മുജീബ് റഹ്മാൻ, റഹിയാനത്ത് അൻസാരി, ജിഷ വിനോദ്, ജിസ്മോൻ ഫ്രാൻസിസ്, ജോജി ജോസഫ്, P R Sridhar തുടങ്ങിയവർ സംസാരിച്ചു.
മുപ്പതോളം പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചിട്ടുണ്ട്. എല്ലാ തരത്തിലും, ഇപ്പോൾ സംസ്ഥാന തലത്തിലായാലും ജില്ലാ തലത്തിലായാലും നമ്മുടെ പ്രദേശത്തെല്ലാം തന്നെ അറിയപ്പെടുന്ന ഒരു വിദ്യാലയമാണ് നമ്മുടെ സെന്റ് ജോസഫ് സ്കൂൾ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു സ്കൂളിന്റെ തന്നെ നമുക്കറിയാം, ഞാനിനി കൂട്ടി പറയുന്നത് കൂടുതൽ സംസാരിക്കുന്നത് തന്നെ അതിവാക്കായി പോകും. കാരണം എല്ലാവരും നമ്മുടെ വിദ്യാലയത്തെക്കുറിച്ച് പറഞ്ഞു. നമുക്കറിയാം, നല്ലൊരു കെട്ടുറപ്പുള്ള അധ്യാപകരെ, രക്ഷിതാക്കൾ, പി ടി എ, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, ഏറ്റവും മികച്ച രീതിയിലുള്ള വിദ്യാസമ്പന്നരായിട്ടുള്ള അധ്യാപകരാണ് നമുക്കുള്ളത്. എല്ലാ സൗകര്യങ്ങളും നമ്മുടെ വിദ്യാലയത്തിനോട് നമുക്കറിയാം. മുജീബ് മാഷ് കൃത്യമായിട്ടിവിടെ പറഞ്ഞു, ഫുൾ എ പ്ലസ് നേടിയതിൽ കൂടുതൽ വിജയ ശതമാനം കൂടിയതിനേക്കാൾ കൂടുതലായിട്ട് നമ്മുടെ വിദ്യാർത്ഥികളെ കുറിച്ച് ഏറ്റവും നന്നായിട്ട് ഇവിടെ മാഷ് ഇവിടെ പറഞ്ഞു. നല്ല കുട്ടികളാണ് ഈ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ട് നമുക്കുള്ളത് എന്നുള്ളത്. അതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് അഭിമാനം തോന്നുന്നത്. കാരണം നമുക്ക് കൂടുതൽ വിജയ ശതമാനം ഉറപ്പിക്കുക, അതിനോടപ്പുറത്തേക്കായിട്ട് നമ്മുടെ നല്ല കുട്ടികളായിട്ട് അവരെ വളർത്തുവാൻ കഴിയുക എന്നതാണ് നമ്മുടെ ഏറ്റവും നല്ല.
Savan Nawaz.